സ്ഥാനാർത്ഥിയാണെന്ന് തോന്നുന്നു.
അത് സ്ഥാനാർത്ഥിയാണ്.
എവിടെ, ഏത് മണ്ഡലത്തിലാ?
22-ാം വാർഡ് കോവൂര്.
ഓക്കെ, അപ്പൊ ഞാൻ ഒരു പേജിൽ നിന്നാണ്, Tik Tok Malayali എന്നാണ് പേര്. ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യുന്നുണ്ടോ?
ആ, ഉണ്ട്.
ഫോളോ ചെയ്യുന്നുണ്ട്. ഒന്ന് കാണിക്കോ. നമ്മുടെ ഫോളോവർ ആണ്. അപ്പൊ എത്ര കാലമായിട്ട് ഫോളോ ചെയ്യുന്നു നമുക്ക് നോക്കാം. ജൂൺ 2025-ന് ഫോളോ ചെയ്യാൻ തുടങ്ങിയതാണ്. അപ്പൊ കണ്ടതിൽ സന്തോഷം. തിരക്കിലാണോ? ഞങ്ങൾ ചലഞ്ച് തരട്ടെ?
നല്ല തിരക്കാണ്, നമുക്ക് ഇലക്ഷൻ എടുക്കാറായല്ലോ, അപ്പൊ അതിന്റെ തിരക്കിലാണ്.
ഓക്കെ, ഞാൻ ചലഞ്ച് തരട്ടെ. ചെറിയ ചലഞ്ച്, ഒരു 5 മിനിറ്റിന്റെ കാര്യമുള്ളൂ.
ഓക്കെ.
കുഴപ്പമില്ല. അപ്പൊ ഞാൻ ഒരു പാട്ടിന്റെ ലിറിക്സ് തരും, അത് തെറ്റാണ്ട് പാടാ. സിമ്പിൾ ആണ്.
ഓക്കെ, ശ്രമിക്കാം.
പാട്ട് ഓക്കെ അല്ലേ?
ഓക്കെ ആണ്.
സിമ്പിൾ അല്ലേ?
ഓ, സിമ്പിൾ ആണ്.
അപ്പൊ ഞാൻ തുടങ്ങിയാലോ? എടുത്തോ.
വെടിക്കടാരം വെടിപടഹമോടെ ജനമിടി തുടങ്ങി മകനെ, കടകഠോര കൊടു ശകടമാണ് ശിനി ശകരമാണ് ശിവനെ, ഗതി കെട്ടൊരു പെട്ടനു വീറപ്പൊട്ടനു മറ്റം വന്നതുപോലെ ഒരു യെസുകാരനൊരു ബസ് വാങ്ങിയതൊരസല് സംഭവമായി. ഇത് ഓക്കെ ആയിട്ടുണ്ടോന്ന് എനിക്കറിയില്ല.
ഇല്ല, ഓക്കെയാ. ചെറിയ ചെറിയ മിസ്റ്റേക്സ് ഉണ്ടെന്നുണ്ടെങ്കിലും ഞാൻ ഇങ്ങോട്ടേക്ക് ഞാൻ ശരിയാക്കുന്ന ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. ആയിട്ട് ഞങ്ങളുടെ ഒരു ഗിഫ്റ്റ് ഉണ്ട്, 1000 റുപ്പീസ് കിട്ടിയിട്ടുണ്ട്.
കാണാൻ പറ്റില്ല, സന്തോഷം.
ഓക്കെ, thank you. എല്ലാ ആശംസകളും.
Thank you, thank you so much.